കാഞ്ചിയാർ കോവിൽമലയിൽ ജനവാസ മേഖലയിൽ കാട്ടാനകൾ വിലസുന്നു. ഇന്നലെ രാത്രി കോവിൽമല അരുവിക്കൽ ഭാഗത്തെത്തിയ കാട്ടാന 3 പേരുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായി ഇത് രണ്ടാം തവണയാണ് കാട്ടാന നാശനഷ്ടമുണ്ടാക്കുന്നത്.
ഹൈറേഞ്ച് കടുവയ്ക്ക് പിന്നാലെ കാട്ടാന ഭീതിയിലും അമരുകയാണ്. കഴിഞ്ഞ രാത്രി കാട്ടാനക്കൂട്ടം നാട്ടിലിറങ്ങി കോവിൽമലയിലെ കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. കഴിഞ്ഞ ജനുവരിയിലും കാട്ടാനകൾ ഇവിടെ എത്തി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചിരുന്നു. അന്ന് ഒറ്റയാനാണ് എത്തിയതെങ്കിൽ ഈ വർഷം കാട്ടാനക്കൂട്ടം തന്നെ എത്തുകയായിരുന്നു. ജനവാസ കേന്ദ്രത്തിന് സമീപമാണ് കാട്ടാന നാശം വിതച്ചത്. കുരുമുളക്, ഏലം, കാപ്പി, വാഴ, കമുക് തുടങ്ങിയ വിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചിരിക്കുന്നത്.
2 വർഷമായിട്ട് ആന നിരന്തര ശല്യമാണ്. അതാണ് ഞങ്ങൾക്കിവിടെ കിടക്കാനും ഉറങ്ങാനും ഞങ്ങളുടെ മക്കളെയും കൂടി ഞങ്ങൾ കിടന്ന് എങ്ങനെ ഉറങ്ങുന്നു തന്നെ ഇപ്പോൾ ആലോചിച്ചുകൊണ്ട് പോവുക. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾക്ക് കിടങ്ങ് തീർത്ത് തന്നെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ആനശല്യം കുറയൂ. അതിനുള്ള നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങളുടെ ജീവൻ രക്ഷ.
രാത്രിയിൽ പല വീടുകളിലും പ്രായം ചെന്ന സ്ത്രീകൾ മാത്രമാണ് ഉണ്ടാകാറുള്ളത്. ആന വീടിന് സമീപത്തുകൂടി കടന്നു പോകുമ്പോൾ ശബ്ദമുണ്ടാക്കാതെ ജീവൻ പണയം വെച്ച് കതക് തുറക്കാതെ ഇവർ അകത്തിരിക്കുകയാണ്.
കുഞ്ഞും തള്ളയാ. അതിങ്ങനെ പിന്നെ അപ്പുറത്തെ പറമ്പിൽ വന്ന് കയറി. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഇപ്പോൾ ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്താണ് ഇവിടെ വന്ന് കയറുന്നത്. നേരം വെളുത്തപ്പോഴാണ് ഞങ്ങൾ ആറ്റി വലകെട്ടാൻ പോക്കുകാർ വന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഞങ്ങളുടെ ജീവന് സംരക്ഷണം വേണോ, അതേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ. ഞങ്ങളുടെ മുതൽ ഞങ്ങൾക്ക് വേറെ ചെയ്ത് പന്നിയായിട്ടൊന്നും തരിക അത് ആനയും കൂടെ കയറി വന്ന് ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും, എങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകും?
അവനോട് ഇങ്ങോട്ട് വരാൻ പറ. ഇവിടെ ആൾക്കാർ വന്ന് നോക്കാം. അവനോട് വരാൻ പറ, പെട്ടെന്ന് വരാൻ പറ.
വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരെ ഇനിയിപ്പം ഞങ്ങളെ കൊണ്ട് വേറെ സ്ഥലം മേടിക്കാനോ അല്ലെങ്കിൽ വേല ചെയ്തുണ്ടാക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥ. ഒരാനയെ കണ്ടന്ന് ഓടി രക്ഷപ്പെടാനോ ഓടി മാറാൻ പോലും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല ഇനിയുള്ള അവസ്ഥയിൽ.
മലേഷ്യയില്ലേ മലേഷ്യയില്ലേ.
കഴിഞ്ഞ വർഷം കാട്ടാന കൃഷി നശിപ്പിച്ചിട്ട് കർഷകർക്ക് ഒരു രൂപ പോലും നഷ്ടപരിഹാരം കിട്ടിയില്ല. ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖയില്ലെന്ന കാരണത്താൽ ധനസഹായം നിഷേധിച്ചു. കഴിഞ്ഞ വർഷം കാട്ടാന നശിപ്പിച്ച ഭൂമിയിൽ കൃഷി ചെയ്ത ചെടികളാണ് ഈ വർഷവും നശിപ്പിച്ചിരിക്കുന്നത്. കാട്ടാന കൃഷി നശിപ്പിച്ചതറിഞ്ഞ് മുരിക്കാട്ടുകുടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഫോറസ്റ്റർ ബി സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള വനപാലകരെത്തി പരിശോധന നടത്തി. Idukki vision news, Kanchiyar.